Hi hello welcome back. അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു ഈസി ഫ്രൂട്ട് കസ്റ്റാർഡ് ആയാലോ? ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിൽ സേമിയ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിർബന്ധമില്ല. ഞാനിവിടെ ഒരു ലിറ്റർ പാലിലാണ് കസ്റ്റാർഡ് റെഡിയാക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് അര കപ്പ് പാലിൽ നാല് table spoon custard powder mix ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഞാൻ പാലൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ച സേമിയ കൂടെ ചേർത്ത് കൊടുക്കാം. തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതുപോലെ ഇളക്കി കൊടുത്ത് പാലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരക്ക് പകരം നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. കണ്ടൻസ്ഡ് മിൽക്കാണെങ്കിൽ കുറച്ചും കൂടെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പാല് നന്നായി ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച കസ്റ്റാർഡ് മിക്സ് ഒന്ന് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് ലോയിലിട്ടിട്ട് വേണം നമുക്ക് ഇതൊന്ന് കുറുക്കിയെടുക്കാൻ. ഇതുപോലെ നന്നായി കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് റൂം ടെമ്പറേച്ചറിൽ ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ ചൂടൊക്കെ ഒന്ന് നന്നായി ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്രൂട്ട്സൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് നന്നായി ഒന്ന് തണുപ്പിച്ചെടുക്കാം. നമ്മുടെ ഫ്രൂട്ട് കസ്റ്റാർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.